ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ചുരിദാറിൻ്റെ സ്ലിറ്റിൻ്റെ ഭാഗത്ത് നമ്മൾ ലേസ് വെച്ചിട്ടും അതുപോലെ തന്നെ നമുക്ക് പീസ് വെച്ചിട്ടൊക്കെ നമ്മൾ ഇതുപോലെ തയ്ച്ചെടുക്കാറുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് നല്ല പെർഫെക്റ്റായി തയ്ച്ചെടുക്കുക എന്നാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ സാധാരണ നമ്മുടെ സ്ലിറ്റൊക്കെ തയ്ക്കുന്ന രീതിയിൽ നമ്മളിവിടെ തയ്ച്ച് വെച്ചിട്ടുണ്ട് കണ്ടോ. നമ്മളിതൊരു പീസിൽ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. അപ്പോൾ നമ്മളിവിടെ കണ്ടോ സാധാരണ ചെയ്തെടുക്കുന്നത് പോലെ തന്നെ ഒരു സൈഡ് മാത്രം മടക്കി തയ്ച്ച് നമ്മൾ ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ബോട്ടം ഭാഗം നമ്മൾ മടക്കി തയ്ക്കുന്നതിന് മുന്നെയാണ് നമുക്കിവിടെ ലേസോ അല്ലെങ്കിൽ പീസോ നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മളിവിടെ പീസ് ഒരു പീസാണ് നമ്മളിവിടെ വെച്ച് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ വീതി നമ്മൾ എടുത്തിരിക്കുന്നത് രണ്ട് ഇഞ്ചാണ് നമുക്കിതിൻ്റെ വീതി എടുത്തിരിക്കുന്നത്. അതായത് നമുക്ക് ഈ ഒരു പീസിനെ ഇതുപോലെ ഈ ഒരു രണ്ട് സൈഡും നമ്മൾ ഇതുപോലെ മടക്കണം കണ്ടോ. അതായത് തയ്യൽ തുമ്പ് പുറത്തേക്ക് വരാതെ പുറത്ത് കാണാത്ത രീതിയിൽ ഇതുപോലെ മടക്കിയെടുക്കും. അപ്പോൾ ഇത് മടക്കിയെടുത്താൽ നമുക്കിതിൻ്റെ വീതി നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു മുക്കാൽ ഇഞ്ച് കിട്ടുന്ന രീതിയിലാണ് നമ്മളിതിൻ്റെ വീതി എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു പീസ് വെച്ച് നമുക്കൊന്ന് തയ്ക്കാം. അപ്പോൾ നമ്മളിവിടെ ബോട്ടം ഭാഗത്ത് നിന്ന് നമ്മുടെ ടോപ്പിൻ്റെ നല്ല വശം ഇതുപോലെ മുകളിൽ വെക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു ഫോൾഡ് ചെയ്ത് വെച്ച കേട്ടോ ഇതുപോലെ മടക്കി വെച്ച ഭാഗമില്ലേ, അതിൻ്റെ നല്ല വശമില്ലേ, ഇത് കേട്ടോ, ഇത് മടക്കിയ ഭാഗമാണ്. അത് ഉൾവശത്തേക്ക് വരുന്ന രീതിയിൽ ഇത് നമുക്ക് നല്ല വശത്തേക്ക് കേട്ടോ വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കും. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു സൈഡിൽ കൂടി സ്റ്റിച്ചിങ് തുടങ്ങുക കേട്ടോ. ഇതുപോലെ സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു കേട്ടോ. ഈ ഒരു രീതിയിൽ കറക്റ്റ് നമ്മുടെ സൈഡിൽ വെച്ച് കൊടുക്കണം കേട്ടോ. ഇതുപോലെ സൈഡിൽ കൂടി പരമാവധി സൈഡിൽ കൂടി വെച്ച് കൊടുത്ത് സ്റ്റിച്ച് ചെയ്യുക. അതുപോലെ തന്നെ നമുക്കിവിടെ നമ്മുടെ ഈ ഒരു സ്ലിറ്റിൻ്റെ ഈ ഒരു ഓപ്പൺ വരുന്നത് ഇവിടെയാണ് കണ്ടോ, ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. ആ ഒരു മാർക്കിനേക്കാൾ ഒരു പോയിന്റ് മുന്നേ ഇതുപോലെ സ്റ്റിച്ചിങ് നിർത്തുക കണ്ടോ. ഒരു പോയിന്റ് മുന്നേ സ്റ്റിച്ചിങ് നിർത്തി ഈ ഒരു പീസിനെ കണ്ടോ ഇതുപോലെ മടക്കിയെടുക്കും കണ്ടോ. ഈ ഒരു രീതിയിലാണ് മടക്കേണ്ടത്. അപ്പോൾ മടക്കി കഴിഞ്ഞാൽ നമുക്കിവിടെ ഈ ഒരു സൂചിക്ക് ടച്ച് ചെയ്യുന്ന രീതിയിൽ നമുക്കിവിടെ മടങ്ങി നിൽക്കണം കണ്ടോ. അപ്പോൾ മടക്കുന്ന രീതി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ആ ഒരു മടക്ക് കുറച്ച് താഴ്ത്തി ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ ആ ഒരു കോണ് പോലെ വരും കണ്ടോ, ഇതുപോലെ കോണ് പോലെ വരും. ഈ ഒരു കോണ് പോലെ കറക്റ്റ് നമുക്ക് ആ ഒരു നമ്മുടെ ആ ഒരു സൈഡ് സ്റ്റിച്ചിൻ്റെ ആ ഒരു സ്ഥലമില്ലേ, ആ ഒരു കറക്റ്റ് പോയിന്റിൽ വന്നാൽ നമ്മൾ ഇവിടെ നിന്ന് രണ്ടാമത്തെ ഭാഗത്തേക്കും ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക കണ്ടോ. ഈ ഒരു രീതിയിലൊന്ന് മടക്കി കൊടുത്ത് നമ്മളിനി ഒരു സ്റ്റിച്ച് മുന്നോട്ടേക്ക് വെച്ച് കൂടാ. അതിനുശേഷം നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലെ തിരിച്ചു കൊടുത്ത് ഈ ഒരു പീസിൻ്റെ മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഒരു സ്റ്റിച്ച് കൊടുത്താൽ മതി, കറക്റ്റ് കിട്ടും നമുക്കിവിടെ. ഒറ്റൊരു കുത്ത് മാത്രം കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിവിടെ നിന്ന് താഴോട്ടേക്കും നേരത്തെ തയ്ച്ചെടുത്തിട്ടുള്ള അതേ രീതിയിൽ സൈഡിൽ കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കും. കറക്റ്റ് വെച്ചിട്ട് ഈ രീതിയിൽ ബോട്ടം ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡ് നമുക്ക് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ നമ്മളിവിടെ നിന്ന് കേട്ടോ ഈ ഒരു രണ്ടാമത്തെ സൈഡിൽ കൂടി നമുക്ക് മുകളിലോട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരുന്നു. അതിനുശേഷം നമുക്ക് ഇവിടെ കണ്ടോ ഈ ഒരു കോണില്ലേ, കണ്ടോ ഈ ഒരു കോണ് നല്ല കറക്റ്റായിട്ട് നമുക്കിവിടെ പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമുക്കവിടെ ആ ഒരു വി ഷേപ്പ് കിട്ടുകയുള്ളൂ. നമ്മളത് മടക്ക് തന്നെ കറക്റ്റാണെങ്കിൽ നമുക്കിവിടെ വി ഷേപ്പ് നല്ല വൃത്തിയോടുകൂടി തന്നെ വന്ന് നിൽക്കും. നമ്മളത് അതിൻ്റെ മുകളിൽ കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇവിടെ കണ്ടോ, ഇവിടെ താഴോട്ടേക്ക് വേണമെങ്കിൽ നമുക്ക് രണ്ട് പീസിലും ടച്ച് ചെയ്യുന്ന രീതിയിൽ ഒരു സ്റ്റിച്ച് കൊടുക്കാം. അപ്പോൾ നമുക്കവിടെ ആ ഒരു തുണി പൊങ്ങി വരില്ല, കറക്റ്റ് നല്ലവണ്ണം അവിടെ പതിഞ്ഞ് നിൽക്കും. ഇനി നമുക്കിതുപോലെ ഈ ഒരു ഷേപ്പിലും സ്റ്റിച്ച് ചെയ്ത് നമുക്കിനി ഈ ഒരു സൈഡിൽ കൂടി താഴോട്ടേക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കേട്ടോ, കറക്റ്റ് എല്ലാ സ്ഥലത്തും ഒരേ വീതിയിൽ നമുക്ക് ആ ഒരു പീസ് മടക്കി എടുത്താൽ മതി. അപ്പോൾ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് നല്ല വൃത്തിയോടുകൂടി നമുക്ക് ആ ഒരു കോണൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ ചുരിദാറിൻ്റെ സ്ലിറ്റിൻ്റെ ഭാഗത്തൊക്കെ ലേസോ പീസോ ഒക്കെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.